Welcome back to another episode. ഇന്നലെ നടന്ന El Clasico Copa del Rey ഫൈനലിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. മത്സരത്തിലോട്ട് നോക്കാനാണെങ്കിൽ ബാഴ്സ ജയിച്ചു മൂന്ന് രണ്ടിന്. വീണ്ടും ഒരിക്കൽ കൂടി സീസണിൽ റയലിനെ തോൽപ്പിക്കാൻ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കോറിനെ തോൽപ്പിക്കാൻ ബാഴ്സക്ക് വീണ്ടും സാധിച്ചിരിക്കുകയാണ്. എന്നാൽ സ്കോർ ലൈൻ ഏകദേശം കാണിക്കണ പോലെ തന്നെ മൂന്ന് രണ്ട് എന്നുള്ള സ്കോർ ലൈൻ കാണിക്കണ പോലെ തന്നെ ആയിരുന്നു ഏകദേശം മത്സരവും കാര്യം. രണ്ട് ടീമിനും അത് അവരുടെ ഒരു മൊമെൻറ്റുള്ള ടൈം ഉണ്ടായിരുന്നു എന്ന് പറയാം. അല്ലാതെ കഴിഞ്ഞ ക്ലാസിക്കൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു എൻഡ് ടു എൻഡ് ഒക്കെ ആയിട്ടായിരുന്നു സ്റ്റാർട്ടിങ്. രണ്ട് ടീം ഒരുപോലെ അറ്റാക്ക് ചെയ്തിട്ടൊക്കെ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് ബാഴ്സ ജയിച്ച് കയറി. പക്ഷേ ഈ മത്സരത്തിലോട്ട് വരുമ്പോൾ ഒരു first half almost Barcelona control ചെയ്തു. സെക്കൻഡ് ഹാഫ് ഓൾമോസ്റ്റ് ഒരു ഏകദേശം ഒരു ഫുൾ ടൈം ആ ഒരു സെക്കൻഡ് ഫെറാൻ്റെ ഗോളൊക്കെ വരുന്നത് വരെ അതുവരെ ഏകദേശം റയലിൻ്റെ കൺട്രോൾ നല്ല, പക്ഷേ അവരുടെ ഒരു അറ്റാക്ക് മൊമെൻറ്റും അടിപൊളിയായിരുന്ന സമയത്ത് അങ്ങനെ ഒരു ആ ഒരു ടൈമായിട്ടാണ് അങ്ങനെയാണ് വന്നത്. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഓരോ ടീമിനും മുൻതൂക്കം എന്നുള്ള രീതിയിലാണ് വന്നത്. ബാഴ്സലോണൻ്റെ ആണെങ്കിൽ ഫസ്റ്റിൽ ഒരു തുടർച്ചയായിട്ട് അറ്റാക്ക് നടത്താൻ മാത്രമേ നിന്ന് സമയം നല്ല സ്പേസും കൊടുത്തിട്ടില്ല റയലെന്ന് പറയേണ്ടി വരും. കാര്യം ബോക്സിൽ നോക്കാനാണെങ്കിൽ ബോക്സിൻ്റെ അടുത്ത് നിന്ന് ഷോട്ട് എടുക്കാൻ അങ്ങനെയൊന്നും റയലധികം ചാൻസ് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ മിഡ്ഫീൽഡ്, റയലിൻ്റെ മിഡ്ഫീൽഡ് എടുത്ത് പറയേണ്ടതായിരുന്നു. സെബയ്യോസ്, ഫെഡെ ഏകദേശം മിഡ്ഫീൽഡിലൂടെ കയറി വന്നതോടെ പിന്നെ അവർക്ക് കുറച്ച് പേരും കൂടി ഒന്ന് കൺട്രോൾ കിട്ടിയെന്ന് പറയാം. പിന്നെ ചൗമിനി, അതുപോലെ തന്നെ സെബയ്യോസ് സെബയ്യോസ് അപ്പോൾ അത്യാവശ്യം കോമ്പാക്റ്റായിട്ട് ഇരുന്ന് ബാഴ്സനെ കൗണ്ടർ അടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി റയൽ നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ തന്നെയാണ് അവരുടെ ഗെയിം പ്ലാൻ നിന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ സിറ്റ് ബാക്ക് ചെയ്തിട്ട് തന്നെ റയൽ സ്റ്റാർട്ടിങ് മുതലിരുന്നത്. ഒന്ന് രണ്ട് ത്രൂ ബോളൊക്കെ ഇട്ട് കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരു കുഴപ്പം അറ്റാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് രണ്ട് അറ്റാക്കൊക്കെ വിനി റോഡ്രിയൊക്കെ നടത്തി. ഒരു കുഴപ്പം തോന്നിയത് വിനിക്ക് ഒരു പക്ഷേ ക്രൂസിൻ്റെ ഒരു ഗ്യാപ്പ് റയലിൻ്റെ മിഡ്ഫീൽഡിൽ ശരിക്ക് കാണാനുള്ളതാണ്. അത് അധികം ഓടണ അങ്ങനത്തെ പ്ലെയറൊന്നുമില്ല, പക്ഷേ ഒരു കറക്റ്റ് റണ്ണനുസരിച്ച് പന്തിട്ട് കൊടുക്കാൻ റയൽ മിഡ്ഫീൽഡിൽ ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ റയലിനെ സ്റ്റാർട്ടിങ്ങിലെ കുറച്ച് ഒന്ന് രണ്ട് റണ്ണുകളൊന്നും കറക്റ്റ് എടുക്കാതിരിക്കാൻ കഴിയാതിരുന്നത്. വിനി എനിക്ക് കറക്റ്റ് ബോൾ തിരിച്ചു കൊടുക്കാനോ അങ്ങനെയൊന്നും കഴിയാതിരുന്നത് അതുകൊണ്ടൊരു പ്രശ്നം തോന്നുന്നു. പിന്നെ ബാഴ്സ നന്നായിട്ട് അറ്റാക്ക് ചെയ്തിട്ട് തന്നെ തുടങ്ങി. പതിവ് പോലെ വലിയ പ്രഷർ ഒന്നും വലിയ ടെൻഷൻ ഇല്ലാതെ അവർ വേറെ ഒന്നും നോക്കാതെ അറ്റാക്ക് ഗോള് ഗോള് എന്നുള്ള രീതിയിൽ തന്നെ തുടങ്ങി. പക്ഷേ ഒരു കുഴപ്പം കഴിഞ്ഞ ഒന്ന് രണ്ട് മാച്ചുകളായിട്ട് കാണുന്ന ഒരു കുഴപ്പം, ഒരു ടീം നന്നായിട്ട് ടയേർഡായതുകൊണ്ടാണോ എന്താ അറിയില്ല, കറക്റ്റ് റണ്ണ് പലപ്പോഴും പല പ്ലേയേഴ്സിൻ്റെ അടുത്തൊന്നും വരുന്നില്ല. ഒരു ലിങ്കപ്പ് പ്ലേയൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഒരു കറക്റ്റ് റണ്ണ് ചാൻസ് ക്രിയേഷനൊക്കെ പഴയ പോലെ കുറച്ച് ഒരു നാലഞ്ച് ഗോളുകളൊക്കെ അടിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് അത്രയും കണ്ട് വരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അത് ചിലപ്പോൾ ഒരു സീസൺ അവസാനമൊക്കെ ആയതുകൊണ്ട് പ്ലേയേഴ്സിന് കുറച്ച് ടയേർഡായതുകൊണ്ടോ ഇങ്ങനെ നിർത്താതെ ഓടാൻ പറ്റാത്തതുകൊണ്ടോ ഒക്കെ. പക്ഷേ അതേസമയം നന്നായി പ്രഷർ ഇടുന്നുണ്ട്, നന്നായി പ്രസ് ചെയ്ത് ബോൾ എടുക്കാനൊക്കെ നോക്കണമുണ്ട്. ഒരു അറ്റാക്കിങ്ങിൽ പലപ്പോഴും ചിലപ്പോൾ ലെവൻഡോസ്കി ഇല്ലാത്തതുകൊണ്ടാവാം കാര്യം. ലെവൻഡോസ്കി റണ്ണെടുത്തിട്ട് സ്പേസ് ഉണ്ടാക്കാനും ഷോട്ട് എടുക്കാനൊക്കെ കഴിവുള്ള കളിക്കാരനാണ്.
ഡിഫൻഡേഴ്സിനെ ഡ്രാഗ് ചെയ്തെടുക്കുക, അങ്ങനത്തെ ഒരു ചിലപ്പോൾ ഒരു പ്ലെയർ ഇല്ലാത്തതിൻ്റെ കുഴപ്പമാവാനും മതി ബാഴ്സലോണൻ്റെ ഇതിൽ നിന്ന്. പക്ഷേ അവരുടെ അറ്റാ ബാഴ്സലോണൻ്റെ അറ്റാക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഗോൾ വന്നത് ലമീൻ ആ ഒരു ഇൻ്റർസെപ്ഷൻ എടുത്ത് പറയേണ്ടതാണ് ഇവരുടെ ഇനി കുബാർസിൻ്റെ കുബാർസി ഒരു കറക്റ്റ് ഇൻ്റർസെപ്ഷനാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ തന്നെ അത് പാസ് കൊടുത്തും ചെയ്തു ലമീന്. അതാണ് നേരെ ചെന്നിട്ട് ലമീൻ ബോക്സിൻ്റെ ഉള്ളിൽ കയറി പിന്നെ പെഡ്രി വരുന്നത് കണ്ടിട്ട് കറക്റ്റ് ആ ഒരു ഗ്യാപ്പിൽ അത്രയും ഭാഗം. സാധാരണ റയൽ ഒരു കാര്യം ചെയ്യാറുള്ളത് എങ്ങനെയും അവിടെ ഡിഫെൻഡ് ചെയ്യാൻ ആൾക്കാരുണ്ടാവില്ല, ഒരു ഡിഫൻസീവ് മിഡായിട്ടോ അങ്ങനെ ഒരു കറക്റ്റ് ഡിഫൻസീവ് മിഡ് ആരെങ്കിലും ചൗമീനൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ബോക്സ് ലമീൻ ബോക്സിൻ്റെ ഉള്ളിലോട്ട് കയറിയതോടെ അവർ നന്നായിട്ട് കൂട്ടായിട്ട് അങ്ങോട്ട് മാർക്ക് ചെയ്യാൻ പോയതുകൊണ്ടാണ് എന്താ അറിയില്ല അത്രയും സ്പേസ് ഒഴിഞ്ഞു കിട്ടി. പെഡ്രി അത് കൂളായിട്ട് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. അപ്പോഴും ബാഴ്സൻ്റെ ഡോമിനൻസ് തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ ഫസ്റ്റ് ഹാഫൊക്കെ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് തുടങ്ങിയതോടെ കളി മൊത്തത്തിൽ മാറിയെന്ന് പറയാം. എംബാപ്പെ വന്നു. എംബാപ്പെ നല്ല ഫോമിലായിരുന്നു, നല്ല അടിപൊളി ഫോമിലായിരുന്നു സ്റ്റാർട്ടിങ് മുതൽ. കുറേ ഡ്രിബിൾ ചെയ്തിട്ട് കയറിയൊക്കെ ഷോട്ട് എടുക്കാനെല്ലാം നോക്കി. പിന്നെ ആ ഒരു ഗോൾ കുറച്ചൊരു ഏഴ് എട്ട് എട്ട് പത്ത് മിനിറ്റിൻ്റെ ഇടവേളയിൽ ആ രണ്ട് ഗോളുകൾ റയലിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അതോടെ സെക്കൻഡ് ഹാഫും കൂടി ആയപ്പോൾ റയൽ ഏകദേശം തിരിച്ചു വരികയാണ് എന്ന് തോന്നി. ആ ഫ്രീ കിക്ക് ഗോൾ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. എംബാപ്പിൻ്റെ നല്ലൊരു ഫ്രീ കിക്ക് ഗോളായിരുന്നു. പിന്നെ സബായിട്ട് ഗൂളറിനെ കൊണ്ടുവന്നിരുന്നു ഇവർ. ഇന്ന് എടുത്തു പറയേണ്ട പിന്നൊരു കാര്യം ആൻസലോട്ടി നിർത്തിയ സബ്ബുകളാണ്. കാര്യം പലപ്പോഴും റയലിനെതിരെ ആൻസലോട്ടിക്കെതിരെ പറയുന്ന ഒരു പ്രശ്നമായൊരു സബ് മാനേജ് ചെയ്യുക, പ്ലേയേഴ്സ് അധികം റൊട്ടേറ്റ് ചെയ്യാത്ത ഫസ്റ്റ് ഇലവൻ, അങ്ങനെ കാരണങ്ങളൊക്കെയാണ്. ഇന്ന് അത്യാവശ്യം കുറച്ച് നേരത്തെ തന്നെ എന്ന് പറയാം ഗൂളർ, അതേപോലെ തന്നെ എൻട്രിക്ക്, ബ്രഹീം ഡിയാസ് ബ്രഹീം ഡിയാസിന് പിന്നെ ചാൻസ് കിട്ടലുണ്ട്, അവരൊക്കെ കൊണ്ടുവന്നു സബായിട്ട് എന്നുള്ളതാണ് ഒരു മാറ്റം കൊണ്ടുവരാൻ. പക്ഷേ അത് അവസാനം പ്രശ്നമായോ എന്നുള്ളത് റിസൾട്ട് കണ്ടാൽ ചിലപ്പോൾ അങ്ങനെ തോന്നുന്ന കാര്യം. ഗോളർ വന്നു, അത്ര ആ ഒരു ഗോളിനുള്ള കോർണർ എടുത്തിരുന്നു ചൗമിനി ചൗമിനീൻ്റെ ഗോളിനുള്ള കോർണർ ഗോളറാണ് എടുത്തത്. അത്യാവശ്യം നല്ലൊരു കോർണറിൽ നിന്ന് മാർക്ക് ചെയ്യാൻ പിന്നെ പിന്നെയും ബാഴ്സയ്ക്ക് പ്രശ്നമായി എന്ന് പറയാം. ആ ഒരു അരാഹുവിൻ്റെ ഒരു പ്രസൻസ് ചില സമയത്ത്, പ്രത്യേകിച്ച് ഈ സെക്കൻഡ് ഹാഫിലെ കുറേ സമയത്ത് ഈ പ്ലേയേഴ്സ് ഒന്ന് ടയേർഡായിക്കുമ്പോഴൊക്കെ ഈ ഏരിയൽ ബാറ്റിലൊക്കെ ജയിക്കാൻ എന്തായാലും അരാഹു തന്നെ വേണമെന്നുള്ളതൊരു ഇതാണ്. പക്ഷേ അരാഹുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട് കോർണർ ബോക്സിനുള്ളിൽ നിന്ന് മാർക്ക് ചെയ്യുന്നതിലൊക്കെ പ്രശ്നമുള്ള താരമാണ്. പക്ഷേ അരാഹു ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു സ്റ്റെബിലിറ്റി, പ്രത്യേകിച്ച് ഏരിയൽ ബോളിലും പിന്നെ ഈ റണ്ണെടുക്കുമ്പോൾ ഓടി പിടിക്കാനൊക്കെ അരാഹുവൊക്കെ കഴിയുന്നുണ്ടെന്നുള്ളതൊരു സത്യമായ കാര്യമാണ്. പിന്നെ അതോടെ ഏകദേശം റയൽ തിരിച്ച് വരുന്നുള്ള സമയത്താണ്. പക്ഷേ ബാഴ്സ അറിയാം, ബാഴ്സ ഈ സീസണിൽ കുറേ തവണ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ബെൻഫിക്കെതിരെയൊക്കെ അറിയാം, അവസാനം വരെ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അതിലേതെങ്കിലും ഒന്ന് പോയി കൊള്ളായാൽ മതി എന്നുള്ളതാണ്. ആ ഒരു പാസ്, അത് ലമീൻ്റെ പാസ് അടിപൊളി പാസ് ചെയ്യുന്നു, കറക്റ്റ് റണ്ണിനനുസരിച്ച് ഇട്ട് കൊടുത്തതാണ്. അവിടെ എടുത്തു പറയേണ്ടത് മിസ്റ്റേക്ക് വരുത്തിയത് കുർട്ടോ. കുർട്ടോ ഒരിക്കലും കയറി വരാൻ പാടില്ല എന്ന കാര്യം. അത്ര ഫാർ പോസ്റ്റിൽ നിന്ന് അവിടെ അത്ര സൈഡിൽ കൂടിയാണ് പ്ലെയർ ഓടി വരുന്നത്. എങ്ങനെയായാലും ലൈൻ ബോക്സിൻ്റെ പോസ്റ്റിൻ്റെ ലൈനിൽ നിന്നാൽ ഷോട്ട് എടുത്താൽ തന്നെ, ആ പോസ്റ്റിൽ നിന്നൊക്കെ ഷോട്ട് എടുത്താൽ തന്നെ കൂളായിട്ട് തടയാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ കുർട്ടോ അവിടെ ഒരു വമ്പൻ ബ്ലണ്ടർ കാണിച്ചു, ബ്ലണ്ടർ തന്നെ പറയാം, വമ്പൻ ബ്ലണ്ടർ കാണിച്ചു.
അത് കറക്റ്റ് ഫെറാൻ ടോറസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രണ്ടിൽ ഡ്രിബിൾ ചെയ്ത് ഷോട്ട് എടുക്കുകയും ചെയ്തു. റുഡിഗർ നോക്കി, പക്ഷേ കിട്ടിയില്ല. അതോടെ മാച്ച് വീണ്ടും ടു ടു. അതോടെ പിന്നെ മൊമെൻറ്റം ഏകദേശം മാറിയെന്ന് പറയാം കാര്യം. പിന്നെ ബാഴ്സ റയൽ രണ്ട് ടീം അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കുറേ. പിന്നെ അങ്ങോട്ട് ഇൻസിഡൻസുകളായിരുന്നു. പിന്നെ കുറേ ഇൻസിഡൻസ്, പെനാൽറ്റി കൊടുക്കുന്നത്, പെനാൽറ്റി കൊടുക്കാത്തത്, റയലിൻ്റെ പെനാൽറ്റി ഓഫ് സൈഡ് വിളിച്ചിട്ട് മാറിയത്, അങ്ങനെ ഒന്നായിട്ട് ഒരു ഇൻസിഡൻസ് ആണ്. ഒന്നായിട്ട് ഒരു ഹൈ ഫുൾ ഹൈലൈറ്റ്സ് ഇടാൻ മാത്രമുള്ള ഇതുണ്ട്. പിന്നെ ഒരു ഫുൾ ടൈം തീർന്നത് വരെ, ഫുൾ ടൈമും എക്സ്ട്രാ ടൈമും തീർന്നത് വരെ കുറേ ഇൻസിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ വന്നത് കുണ്ടൻ്റെ ഗോള് എക്സ്ട്രാ ടൈമിൽ സെക്കൻഡ് ഹാഫിൽ. അത് കറക്റ്റ് കാൽക്കുലേഷൻ ആ ബ്രഹീം ഡിയാസിൻ്റെ ഒരു ഇതാണ്. ബോൾ വരുന്നുണ്ട്, പാസിന് വേണ്ടി വെയിറ്റ് ചെയ്തു, കുണ്ടെ അത് കണ്ട് ഓടി ചെന്ന് വേറെ ഒന്നും നോക്കില്ല. ആ ഒരു ഷോട്ട് ആ കറക്റ്റ് സമയത്ത് ഷോട്ട് എടുത്തുകൊണ്ടാണ്. ഒരു പക്ഷേ ഒരു കുർട്ടോക്ക് ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് സമയം കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ അത് തട്ടി കളഞ്ഞു. അത്രയും റേഞ്ചുള്ള കീപ്പറാണ്. പക്ഷേ അത് കറക്റ്റ് സമയത്ത് ഷോട്ട് ആ ഓടി വന്ന് വേറെ ഒന്നും നോക്കിയില്ല, കറക്റ്റ് സമയത്ത് ഷോട്ട് എടുത്തുകൊണ്ട് അത് കറക്റ്റ് പോസ്റ്റിലോട്ട് കയറി. അങ്ങനെ ബാഴ്സലോണ വീണ്ടും ചാമ്പ്യൻസ് ആയിരിക്കുകയാണ് കോപ്പ ഡെൽ റേ. പിന്നെ ഫ്ലിക്കിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞു. Flick hundred percentage win rate in final എന്നുള്ളത് നിലനിർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് കോപ്പ ഡെൽ റേ രണ്ടായിരത്തി പതിനാലും പിന്നെ അതിന് മുന്നേ ഒന്ന് രണ്ടായിരത്തി പതിനൊന്ന് ഏതോ കഴിഞ്ഞ രണ്ട് തവണ റയൽ ബാഴ്സലോണ ഫൈനലിൽ വന്ന കോപ്പ ഡെൽ റേ ഫൈനലിൽ വന്നപ്പോഴും റയലിനെ ഇന്ന് ജയം. അപ്പോൾ ആ ഒരു മോശം പേരും മാറ്റിയെടുക്കാൻ ബാഴ്സക്ക് സാധിച്ചു എന്നുള്ളതാണ്. ബാഴ്സലോണ ഇപ്പോൾ ഓൾറെഡി ഓൾറെഡി സൂപ്പർ കപ്പ് ജയിച്ചിരുന്നു കഴിഞ്ഞ സീസണിലൊക്കെ പോയിട്ടാവും കൂട്ടുക. ഇപ്പോൾ ഏതായാലും ഇതും ജയിച്ചു. ഇനി ഉള്ളത് ലീഗ് വലിയ മോശം പ്രകടനമൊന്നും കാഴ്ചവെക്കാതിരുന്നാൽ വലിയ പോയിന്റ് ഡ്രോപ്പൊന്നും ഇല്ലെങ്കിൽ എന്തായാലും കിട്ടുന്നുണ്ടാവും. പിന്നെ ഉള്ളത് ചാമ്പ്യൻസ് ലീഗ് വേണം. അപ്പോൾ ലെവൻഡോസ്കി എപ്പോഴേക്കും തിരിച്ചു വരണമെങ്കിൽ ടീം സൂപ്പറാവുമെന്ന് പറയാം. പിന്നെ എടുത്തു പറയാനുള്ളത് ബാൾഡൻ്റെ ഒരു പ്രസൻസ് ഇല്ലാത്തത് ബാഴ്സൻ്റെ ലെഫ്റ്റ് ബാക്കിൽ കറക്റ്റ് ലെഫ്റ്റ് വിങ്ങിൽ മൊത്തത്തിൽ കാണാണ്ടായിരുന്നു. കാര്യം ജെറാർഡ് മാർട്ടിനൊക്കെ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയാലും ഒരു സേഫ് പാസ് എന്നുള്ള രീതിയിൽ, അല്ലാതെ പല കയറി ചെന്ന് ക്രോസ് ഇടാനൊക്കെ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബാൾഡെ അങ്ങനെയല്ല. ബാൾഡെ ഒരു എത്ര ചിലപ്പോൾ രണ്ട് രണ്ടാൾക്കാരൊക്കെ ഒരുമിച്ച് പ്രസ് ചെയ്യാൻ വരുന്നുണ്ടാവും. അവരുടെ ഇടയിൽ കൂടെ പോയി സ്പേസ് ഉണ്ടാക്കി റൺ ചെയ്ത് കയറി അവിടെ ഒരു ചാൻസ് ക്രിയേഷനുള്ള ഒരു പ്രീസിസ്റ്റ് പോലെ തന്നെ ചാൻസ് ക്രിയേഷനുള്ള ചാൻസ് അവിടെ ഉണ്ടാക്കും ബാൾഡെ. അങ്ങനെയാണ്. എന്തായാലും എത്ര ചിലപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ പ്രസ്സിനുണ്ടാവും. പക്ഷേ ആ ഒരു ഫോർവേഡ് പാസ് കളിച്ച് അവിടെ ചാൻസ് ക്രിയേഷൻ ഒരു അറ്റാക്കിംഗ് ബിൽഡപ്പ് ഉണ്ടാക്കിയെടുക്കാനുള്ള കഴിവുള്ള പ്ലെയറാണ് ബാൾഡെ. അതുപോലെ ഡിഫൻസിലും പലപ്പോഴും ഉണ്ട്, വേറെ സപ്പോർട്ടൊന്നും പ്ലെയർ ഉണ്ടാവില്ല. പക്ഷേ ഓടി പിടിച്ച് എത്തി മാർക്കിങ്ങിലെ പ്രശ്നം ഉണ്ടാവും ബാൾഡേക്ക്. പക്ഷേ കറക്റ്റായിട്ട് പ്രസ് ചെയ്യാനും വേണ്ടി തിരിച്ച് ഓടിയെത്തുന്ന പ്ലെയറായിരുന്നു. എന്തായാലും ബാക്കി ഇമ്പോർട്ട ഇങ്ങനെ ഇഞ്ചുറി കഴിഞ്ഞ് താരം ചാമ്പ്യൻസ് ലീഗിനെങ്കിലും വരേണ്ടത് ബാഴ്സയ്ക്ക് എത്ര അത്യാവശ്യമാണെന്നുള്ളത് അറിയണമെങ്കിൽ ഇന്നത്തെ മാച്ച് മാത്രം കണ്ടാൽ മതിയായിരുന്നു. അവർ ലെഫ്റ്റ് വിങ് പലപ്പോഴും അങ്ങനെ ഡെഡായി കിടക്കുന്നു. അവസാനം ഇനിഗോ മാർട്ടിനസിനൊക്കെയാണ് ലെഫ്റ്റ് ബാക്കാക്കി ഇട്ടിട്ട് കളിച്ചത്. കാര്യം അത്രയും അറ്റാക്കിങ് ത്രെട്ട് റയലിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൽ നന്ദി, നമസ്കാരം.